Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ തേടിയിരിക്കുന്ന വളരെ വലിയ രണ്ട് എക്സാമിനേഷനാണ് L D C എക്സാമിനേഷനും അതുപോലെ തന്നെ എൽ ജി എസ് എക്സാമിനേഷനും, അല്ലേ? ഇപ്പം L D C L G എസിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ ഇവിടെ ഒരു പുതിയ രീതിയിലുള്ള പഠനം തുടങ്ങുകയാണ്. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു രീതി മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും പുതിയ രീതിയിലൂടെ കൂടുതൽ ടോപ്പിക്സ് നിങ്ങളിലെത്തിക്കുകയും നിങ്ങളെ നല്ലൊരു റാങ്ക് കരസ്ഥമാക്കുന്നതിന് വേണ്ടി പ്രാപ്തരാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പുതിയ ഒരു ക്ലാസ് ഒരു ഒരു സീരിയസ് ആയിട്ട് ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങളും മറ്റും ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങളത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഫോളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് നേടാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഡെയിലി മൂന്ന് വീഡിയോ ക്ലാസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിൽ ഇപ്പം ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയി. അല്ലെങ്കിൽ നമുക്ക് മോർണിംഗ് രാവിലെ ഒരു നയൻ തേർട്ടി ആകുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ക്ലാസ് ഉണ്ടാവും. അടുത്ത ക്ലാസ് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വൽവ് പി എമ്മിനായിരിക്കും നമ്മുടെ അടുത്ത class. Next class of course നമ്മുടെ പതിവ് സമയം സെവൻ പി എം. ഇങ്ങനെ മൂന്ന് ടൈമുകളിലായിട്ടാണ് നമ്മൾ ഡെയിലി ക്ലാസ്സുകൾ ക്രമീകരിക്കുന്നത്. L D C L G എസിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ക്ലാസ്. അതിൽ ഒരു സീരീസ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ടോപ്പിക്സിൻ്റെ ആയിരിക്കും. നൂറ്റി അൻപത് ടോപ്പിക്സ് ഉണ്ടാവും. ഈ നൂറ്റി അൻപത് ടോപ്പിക്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ most relevant topic for the coming examination, upcoming examination, വരാൻ പോകുന്ന L D C L G C എക്സാമിന് L G S എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ഷുവറായിട്ടും ഉറപ്പായിട്ടും പഠിച്ചു വയ്ക്കേണ്ട നൂറ്റി അൻപത് ടോപ്പിക്സ് ഉണ്ട്. ഈ നൂറ്റി അൻപത് ടോപ്പിക്സ് ഓരോ ദിവസവും നമ്മൾ day one, day two, day three എന്നുള്ള രീതിയിൽ നൂറ്റി അൻപത് ടോപ്പിക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഒരു സീരീസ്. അതിൻ്റെ ക്ലാസ് നമുക്ക് രാവിലെ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മളത് ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അത് നാളെ മുതൽ, നാളെ രാവിലെ ഒൻപതരയ്ക്ക് നിങ്ങളിലേക്ക് ആ ഒരു ടോപ്പിക് എത്തും. നൂറ്റി അൻപത് ടോപ്പിക് നൂറ്റി അൻപത് ടോപ്പിക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജി കെ പാർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനേഷന് വേണ്ട മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. നിങ്ങൾ കൂടുതൽ പഠിച്ച് ഇനിയും പഠിച്ചിട്ടില്ലാത്തവരുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിരിക്കും. പുതിയതായിട്ട് എങ്ങനെ പഠിക്കണമെന്ന് അറിയാതെ ചിന്തിച്ചിരിക്കുന്ന മക്കൾക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അത് അങ്ങനെ പോകും. പിന്നെ നമ്മളുടെ അടുത്ത സീരീസ് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി വൈ ക്യു ആണ്. നിങ്ങൾക്കറിയാം, L D സിയുടെ കേസ് ആയിക്കോട്ടെ എൽ ജി എസിന്റെ കേസ് ആയിക്കോട്ടെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വലിയൊരു മാറ്റം കണ്ട വർഷമായിരുന്നു അല്ലെ? പ്രിലിമിനറി മെയിൻസ് എന്നുള്ള രീതിയിലേക്ക് വന്നു. പക്ഷെ അതെന്തോ ആവട്ടെ, പ്രിലിമിനറി മെയിൻസ് നിങ്ങൾ വിട്ടേക്കൂ, അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേണിൽ അല്ലെ നല്ല രീതിയിൽ വ്യത്യാസം വന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ഓപ്ഷനിലൂടെ പഠിച്ചെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമാണ് നമ്മൾ ഇവിടെ ആവിഷ്കരിക്കുന്നത്. അതാണ് നമ്മുടെ പി വൈ ക്യു സെഷൻസ് വരുന്നത്.
പിന്നെ നമ്മുടെ സെവൻ പി എമ്മിനകത്ത് നമ്മൾ പല രീതിയിൽ ഒരു മിക്സഡ് രീതിയിലുള്ളൊരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ എസ് സി ആർ ടി ഉണ്ടാവാം, ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉൾപ്പെടുത്തും, അതുപോലെ തന്നെ മാത്സിൻ്റെ ക്ലാസ് വരും. അങ്ങനെ എല്ലാം കൂടി ഒരു മിക്സഡ് സെഷനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ, അതായത് നിങ്ങൾ ഞാൻ ഈ ഡെയിലിയും തരുന്ന ഈ മൂന്ന് ക്ലാസ്സും നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് L D C അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് L G S എക്സാമിനേഷന് റാങ്ക് ലിസ്റ്റിൽ ഷുവറായിട്ടും എത്താനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഞാൻ സാധ്യത പറയുന്നു. നിങ്ങളങ്ങനെ ഞങ്ങളെ ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇനി നമുക്ക് സിലബസ് വൈസ് സിസ്റ്റമാറ്റിക് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ലെച്ചൂസ് എജു ടിപ്സിന്റെ പെയ്ഡ് ക്ലാസ് ഉണ്ട്. വലിയ ഫീസൊന്നും വാങ്ങിയല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് അതേക്കുറിച്ച് അറിയണമെങ്കിൽ six two three eight nine four eight nine double one എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും റിപ്ലൈ കിട്ടുന്നതാണ്. വാട്സാപ്പ് മെസ്സേജ് മാത്രമേ അയക്കാവുള്ളൂ, വിളിച്ചു കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്യുന്നതല്ല. ഇവിടെ നമ്മളിപ്പോൾ നിലവിൽ കൊടുക്കുന്നത് L G S, L D C, അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ജനറൽ ഇംഗ്ലീഷ്, ഇതിൻ്റെയൊക്കെ കോഴ്സാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് വിചാരിക്കുന്നതിൽ കൂടുതൽ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ എസ് സി ആർ ടിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ കോഴ്സിനോടൊപ്പം ഫ്രീ ആയിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഉടനെ തന്നെ നമ്മൾ C P O W C P ഒയുടെ ക്ലാസ് ഉടനെ തന്നെ ആരംഭിക്കുവാണ്. നമ്മളുടെ ഫീസ് എല്ലാം മാക്സിമം ഫീസ് വരുന്നത് ടു തൗസൻഡേ ഉള്ളൂ. അതും കോഴ്സിൻ്റെ വാലിഡിറ്റി വളരെ കൂടുതലാണ്. എട്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷം എന്നൊക്കെ വാലിഡിറ്റി ഇട്ടാണ് ഈ two thousand rupees total fees വാങ്ങിക്കൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ പലതിനും പല ഫീസാണ്. മാക്സിമം ഫീസ് ടു തൗസൻഡേ വരാറുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ പെയ്ഡ് ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഞാൻ വീണ്ടും പോയിന്റിലേക്ക് വരുവാണ്. ഞാൻ പറഞ്ഞു വൺ ഫിഫ്റ്റി ടോപ്പിക്സ് അതിൻ്റെ സീരീസ് നമ്മൾ നാളെ രാവിലെ ഒൻപതരയ്ക്ക് മുതൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നിങ്ങൾക്ക് P Y Q based class ലഭ്യമായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞൊരു മിക്സഡ് സെഷൻ പറയില്ല, അത് സെവൻ പി എമ്മിനും ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഡെയിലി ഈ മൂന്ന് സമയത്ത് നോട്ടിഫിക്കേഷൻ വന്നാലും ഇല്ലെങ്കിലും ഒന്ന് യൂട്യൂബ് എടുത്തിട്ട് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. പിന്നെ എനിക്ക് നിങ്ങളോടുള്ളൊരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചാനൽ ലിങ്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ലാസ്സുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് ലൈക്ക് ചെയ്യുകയും പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് ഇടുകയും ചെയ്ത് കഴിഞ്ഞാൽ it will be very use it will be very helpful for me അല്ലേ? അതുകൊണ്ട് ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിരിക്കുക. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നൊരു സമയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് യൂട്യൂബിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഒരുപാട് തിരക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് ഒക്കെ കാരണവും ഇനിയും പഠിക്കാത്ത കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ഒരു സംശയമാണ്, ഇനി പഠിച്ചു കഴിഞ്ഞാൽ ഇനിയും കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കണ്ടെത്തി പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യമെന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവോടുകൂടി നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്യുക. ലെച്ചൂസ് എജു ടിപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എത്തപ്പെടാൻ പറ്റും. ഇത് ഞാൻ പലതവണ പ്രൂവ് ചെയ്യിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻസോട് കൂടി നിങ്ങളുടെ മുമ്പിൽ നിന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കറിയാം, ഞാൻ ഒറ്റയ്ക്കാണ് ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷേ ഈ ക്ലാസ്സുകളിലൂടെ ഒരുപാട് കുട്ടികൾ സർവീസിൽ കയറിയ പിള്ളേരുണ്ട്. പ്രീവിയസ് കമൻസ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണും. പുതിയതായിട്ട് വന്ന പിള്ളേർക്ക് ഒരു പക്ഷേ ഇത് അറിയണമെന്നില്ല. അല്ലാതെ നമ്മളിങ്ങനെ വെറുതെ ബള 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 പറയുന്നതല്ല, വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ടൈം ഗ്യാപ്പും കാര്യങ്ങളും ഒക്കെ വന്ന് ക്ലാസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ പലതവണ വന്നിട്ടുണ്ട്. നമ്മളതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് ഈ ഒരു തിരിച്ചുവരവ് നടത്തുന്നത്. അപ്പം സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ ഈ മൂന്ന് ടൈം ഒമ്പതര, പന്ത്രണ്ട് മണി, ഏഴ് മണി എന്നുള്ള ടൈമിൽ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ പോലും യൂട്യൂബ് എടുക്കുക, ലെച്ചൂസ് എഡ്യു ടിപ്സ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ അവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ട്വൽവ് ഓ ക്ലോക്കിൻ്റെ ക്ലാസ്സിൽ കാണാം. Thank.